പൊന്നാനിയിൽ മുന്നൂറ്റമ്പത് പവൻ സ്വർണം മോഷണം പോയ സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നു. പ്രതികൾ ഉടൻ വലയിലാകുമെന്ന് ഉദ്യോഗസ്ഥർ. പൊന്നാനി ഐശ്വര്യ തിയേറ്ററിന് സമീപം മണപ്പറമ്പിൽ രാജീവിന്റെ വീട്ടിൽ നിന്നും മുന്നൂറ്റി അൻപത് പവൻ സ്വർണം മോഷ്ടിച്ച കേസിലെ പ്രതികൾ ഉടൻ വലയിലാകുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു. സമാന രീതിയിൽ മോഷണം നടന്ന കാട്ടുമാടം മനയിലെ മോഷണ കേസ് പ്രതിയെ പോലീസ് കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു. നിലവിൽ പൊന്നാനി മേഖലയിൽ മോഷണ സംഘങ്ങൾ വ്യാപകമാണ്. കഴിഞ്ഞ ദിവസം പൊന്നാനി ചന്തപ്പടിയിലെ സ്വർണ്ണാഭരണ നിർമ്മാണ സ്ഥാപനത്തിൽ മോഷണശ്രമം നടന്നിരുന്നു. മോഷ്ടാവിന്റെ ചിത്രം സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇയാൾ തന്നെയാണോ രാജീവിന്റെ വീട്ടിലും മോഷണം നടത്തിയതെന്ന് ഉറപ്പായിട്ടില്ല. ആദ്യഘട്ടത്തിൽ കാട്ടുമാടം മനയിലെ മോഷണം നടത്തിയ പ്രതിയെ തന്നെയാവും രാജീവിന്റെ വീട്ടിലും മോഷണം നടത്തിയതെന്ന് കരുതിയെങ്കിലും ഇയാളല്ലെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. തുടർച്ചയായി നടക്കുന്ന മോഷണ പരമ്പരകളിൽ അല്പം ഭയപ്പാടിലാണ് പൊന്നാനിയിലെ വ്യാപാരികളും പൊതുജനങ്ങളും. News bureau, Ponnani.
Empire College of Science offers Hospital Administration course, M B A in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.